Hello friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജനറൽ സയൻസിലെ തിരഞ്ഞെടുത്ത നൂറ് ചോദ്യങ്ങളാണ് കേട്ടോ. നൂറ് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് റിവിഷൻ സീരീസിൻ്റെ ഭാഗമായിട്ട്. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതും കൂടെ ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിലാണ് കേട്ടോ. ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിൽ. കോശങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന കൊഴുത്ത ദ്രാവകം ഏതാണ്? പ്രോട്ടോപ്ലാസം. ഇനി മനുഷ്യൻ്റെ ജീനോമിലുള്ള ജീനുകളുടെ എണ്ണം എത്രയാണ്? മുപ്പതിനായിരമാണ് കേട്ടോ. മനുഷ്യൻ്റെ ജീനോമിലുള്ള ജീനുകളുടെ എണ്ണം മുപ്പതിനായിരമാണ്. സസ്യങ്ങളിൽ വാർഷിക വലയം കാണപ്പെടുന്നത് ഏത് ഭാഗത്താണ്? കാണ്ഡം. കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ന്യൂക്ലിയസ് ആണ്. കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ന്യൂക്ലിയസ്. സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹരിതകമാണ് കേട്ടോ. ഇനി തായ്തടിയിൽ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന സസ്യം ഏതാണ്? കരിമ്പാണ് തായ്തടിയിൽ ആഹാരം സംഭരിച്ചു വെച്ചിരിക്കുന്ന സസ്യം. ലോകത്തിലെ ഏറ്റവും വലിയ പൂവ് ഏതാണ്? റഫ്ലേഷ്യ. പൂർണ്ണമായും സൂര്യപ്രകാശത്തിൽ വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഹീലിയോഫൈറ്റുകളാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ, മരുഭൂമിയിൽ വളരുന്ന സസ്യങ്ങൾ നമ്മൾ എന്താ പറയുന്നത്? സീറോ ഫൈറ്റുകളാണ്. ജസ്റ്റ് ആലോചിച്ചോ, മരുഭൂമി എന്ന് പറയുമ്പോൾ അവിടെ സീറോ പ്ലാന്റ്സ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം മരുഭൂമിയിൽ വളരുന്ന സസ്യങ്ങൾ സീറോ ഫൈറ്റുകൾ. ഉപ്പുജലത്തിൽ വളരുന്ന സസ്യങ്ങൾ ഏതാണ്? ഹാലോ ഫൈറ്റുകളാണ് കേട്ടോ. ഉപ്പുജലത്തിൽ വളരുന്ന സസ്യങ്ങൾ ഹാലോ ഫൈറ്റുകൾ. അടുത്ത് നോക്കാം, മഞ്ഞളിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? കുർക്കുമിനാണ്. അതേപോലെ തന്നെ മാവിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? മാവിൻ്റെ ശാസ്ത്രീയ നാമം മാഞ്ചിഫെറ ഇൻഡിക്കയാണ് കേട്ടോ. മാമ്പഴത്തിൻ്റെ ഭക്ഷ്യയോഗ്യമായ ഭാഗം മീസോകാർപ്പ് എന്ന് പറയും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയ ഫലം എന്നൊക്കെ പറയുന്ന മാമ്പഴമാണ്. ഇതും കൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ഏത് മാസമാണ്? ഡിസംബർ ഇരുപത്തി മൂന്നാണ്. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മരത്തെയാണ്? കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് മരത്തിനെയാണ്? തേക്കാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഉമിനീര് ഏത് ഭക്ഷ്യഘടകത്തിന്മേലാണ് പ്രവർത്തിക്കുന്നത്? ഏത് ഭക്ഷ്യഘടകത്തിന്മേലാണ് ഉമിനീര് പ്രവർത്തിക്കുന്നത്? അന്നജമാണ്. പേപ്പട്ടി വിഷത്തിനുള്ള പ്രതിവിധി കണ്ടുപിടിച്ചാരാണ്? ലൂയി പാസ്റ്റർ ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരളാണ്. കരൾ സ്രവിപ്പിക്കുന്ന ദഹനരസം എന്താ പറയുന്നത്? പിത്തരസമാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചാരാണ്? ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിനാണ്. ആൽബർട്ട് സാബിനാണ് ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി ആറാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ രണ്ട് പോയിന്റ്സ് കൂടി നോട്ട് ചെയ്തോളൂ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ലാണ്, ഫീമർ എന്ന് പറയും. അതേപോലെ തന്നെ ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഒരു മനുഷ്യൻ്റെ സാധാരണ ശരീരോഷ്മാവ് എത്രയാണ്? തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് നാല് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്, ഓർത്ത് വയ്ക്കുക. മനുഷ്യൻ്റെ സാധാരണ ശിരോഷ്മാവ് സെൽഷ്യസ് സ്കെയിലിൽ എത്രയായിരിക്കും? Thirty six point nine degree Celsius ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഹോർമോണായി കണക്കാക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ് ഹോർമോണായി കണക്കാക്കുന്ന ജീവകം. അധികമായി കഴിഞ്ഞാൽ കരളിൽ അടിയുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ് കേട്ടോ. അധികമായി കഴിഞ്ഞാൽ കരളിൽ അടിയുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. ഇനി ക്രിസ്തുമസ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ക്രിസ്മസ് രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയ ആണ് കേട്ടോ. രക്തം കട്ട പിടിക്കാതിരിക്കുന്ന അവസ്ഥയാണ് ഹീമോഫീലിയ. അതുപോലെ തന്നെ റോയൽ ഡിസീസ്, അതായത് രാജകീയ രോഗമെന്നും ഹീമോഫീലിയനൊക്കെ അറിയപ്പെടുന്നു. അതും കൂടെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക. നെക്സ്റ്റ് വൺ നോക്കാം. രക്തസമ്മർദ്ദത്തിൻ്റെ ഔഷധമായ റിസർപ്പിൻ ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? ആൻസർ എന്താണ്? സർപ്പഗന്ധിയാണ് കേട്ടോ. സർപ്പഗന്ധിയിൽ നിന്നാണ് രക്തസമ്മർദ്ദത്തിൻ്റെ ഔഷധമായ റിസർപ്പിൻ ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ നോക്കാം. ചേന മുറിച്ചാൽ ചൊറിച്ചിലുണ്ടാകുന്ന രാസവസ്തു ഏതാണ്? ചേന മുറിച്ചാൽ ചൊറിച്ചിലുണ്ടാകുന്ന രാസവസ്തു കാൽഷ്യം ഓക്സലേറ്റ് ആണ് കേട്ടോ, ഓക്സലേറ്റ്. ഓക്കെ, അടുത്ത് നോക്കാം. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് ഏതാണ്? മുളയാണ്. നെക്സ്റ്റ് നോക്കാം. രക്തചംക്രമണം കണ്ടുപിടിച്ചത് ആരാണ്? രക്തചംക്രമണം കണ്ടുപിടിച്ചത് വില്യം ഹാർവേ ആണ്. ഇനി പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏതാണ്? ഏത്തപ്പഴമാണ് കേട്ടോ പ്രകൃതിയുടെ ടോണിക്. കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? കർഷകൻ്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി മൂങ്ങയാണ്. വൺ എയ്റ്റി ഡിഗ്രിയിൽ തലയൊക്കെ തിരിക്കാൻ കഴിവുള്ളൊരു പക്ഷിയാണ് മൂങ്ങ. അതേപോലെ തന്നെ ജ്ഞാനത്തിൻ്റെ പ്രതീകം എന്നൊക്കെ നമ്മൾ മൂങ്ങനെ പറയാറുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോളൂ. നെക്സ്റ്റ് നോക്കാം. നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? നെല്ലിക്കയിൽ വിറ്റാമിൻ സി ആണ് അല്ലേ, ജീവകം സി ആണ്. നെക്സ്റ്റ് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശത്തിന് നമ്മൾ എന്താ പറയുന്നത്? നിക്കോട്ടിനാണ്. കോളിഫ്ലവറിൻ്റെ ഏത് ഭാഗമാണ് ഭക്ഷണത്തിന് ആവശ്യമായി ഉപയോഗിക്കുന്നത്? ഭക്ഷണത്തിനായി നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ, ഏത് ഭാഗമാണ്? പുഷ്പം അല്ലേ. ഇനി പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? കരളാണ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? പാമ്പാണ്. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല്. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ഇന്ത്യൻ ഫയർ എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഇന്ത്യൻ ഫയർ എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യം ഏതാണ്? അശോകമാണ്. ചൈനീസ് റോസ് എന്നൊക്കെ നമ്മൾ എന്തിനാ പറയാറുള്ളത്? ചെമ്പരത്തീനെയാണ് കേട്ടോ പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ബെൻസീൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാരാണ്? മൈക്കിൾ ഫാരഡെ ആണ് ബെൻസീൻ കണ്ടുപിടിച്ചിരിക്കുന്നത് കേട്ടോ, മൈക്കിൾ ഫാരഡെ ബെൻസീൻ. ഇനി ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ടൈറ്റാനിയമാണ്. ഭാവിയുടെ ലോഹം ടൈറ്റാനിയം. ഉറുമ്പിൻ്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഫോർമിക് ആസിഡ് ആണ് കേട്ടോ. ഉറുമ്പ്, ഒരു നാല് ഉറുമ്പ് കടിച്ചു എന്നൊക്കെ ആലോചിക്കുക. ഫോർമിക് ആസിഡ് ഉറുമ്പിൻ്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. രക്തത്തിലെ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഇരുമ്പാണ്. ഇനി തോറിയത്തിൻ്റെ അയിര് ഏതാണ്? മോണോസൈറ്റ് ആണ് കേട്ടോ. തോറിയത്തിൻ്റെ അയിര് എന്താണ്? മോണോസൈറ്റ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതി ഏതാണ്? കാർബൺ ഡേറ്റിംഗ് ആണ് കേട്ടോ. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന രീതി. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റാണ്? ഇരുപത്തിനാല് ക്യാരറ്റാണ്. ഹെവി ഹൈഡ്രജൻ എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ഐസോ ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയമാണ്. രക്തബാങ്കുകളിൽ രക്തം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രാസവസ്തു ഏതാണ്? സോഡിയം സിട്രേറ്റ് ആണ്. രക്തബാങ്കുകളിൽ രക്തം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രാസവസ്തു സോഡിയം സിട്രേറ്റ്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? മീത്തൈൽ ഐസോസൈനേറ്റ് ആണ് കേട്ടോ. ഇനി ഐസ് ക്യൂബ് ട്രേ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ഐസ് ക്യൂബ് ട്രേ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അലുമിനിയമാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥ ഏതാണ്? പ്ലാസ്മയാണ്. ജീവകം സിയുടെ രാസനാമം എന്താണ്? ജീവകം സിയുടെ രാസനാമം എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്.
സസ്യവളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലകം ഏതാണ്? നൈട്രജൻ ആണ്. ജന്തുക്കളുടെ കണ്ണിൽ കാണപ്പെടുന്ന പ്രധാന ലോഹം ഏതാണ്? സിങ്ക് ആണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമം എന്താണ്? Calcium sulphate. എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? എല്ലാ ആസിഡുകളിലും പൊതുവായി കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള രൂപം ഏതാണ്? വജ്രമാണ് അല്ലേ? നെക്സ്റ്റ് വൺ നോക്കാം. ഫിലോസഫേഴ്സ് വൂൾ, സിങ്ക് പുഷ്പങ്ങൾ എന്നിങ്ങനെ അറിയപ്പെടുന്ന രാസപദാർത്ഥം ഏതാണ്? ഒന്നാലോചിച്ച് നോക്കിയേ, സിങ്ക് ഓക്സൈഡ് ആണ് കേട്ടോ. ടാൽക്കം പൗഡറിൽ ഏറ്റവും അധികം അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥം എന്ന് പറയുന്നത് സിങ്ക് ഓക്സൈഡ് ആണ്. അതേപോലെ തന്നെ ടാൽക്ക് എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏതാ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മഗ്നീഷ്യം സിലിക്കേറ്റ് ആണ്. ഓക്കെ, അടുത്ത പോയിന്റിലേക്ക് കയറാം. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം ഏതാണ്? ഹൈഡ്രജൻ ബോംബ് ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ്, ആൽക്കഹോളിനെയും ജലത്തെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രക്രിയ ഏതാണ്? ഡിസ്റ്റിലേഷൻ ആണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണ്? ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണ്? ആർഗൺ ആണ്. ഇനി ആർഗണിനെ വെച്ചിട്ടുള്ള ഒരു പോയിന്റും കൂടി ഉണ്ടല്ലോ, എന്താണത്? ഫിലമെൻറ്റ് ലാമ്പുകളിലൊക്കെ നമ്മൾ നിറയ്ക്കുന്ന അലസവാതകം ഏതാണ്? ആർഗൺ. അതും കൂടി ഓർത്ത് വെക്കുക കേട്ടോ. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. ഇനി ഹൈപ്പോ രാസപരമായി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഹൈപ്പോ രാസപരമായി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സോഡിയം തയോസൾഫേറ്റ് ആണ് കേട്ടോ. ആസ്പിരിൻ കണ്ടെത്തിയത് ആരാണ്? ഫെലിക്സ് ഹോഫ്മാൻ ആണ്. ഇനി വൾക്കനൈസേഷൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? വൾക്കനൈസേഷൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ചാൾസ് ഗുഡിയർ ആണ്. പോളിത്തീൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഹൈഡ്രോ കാർബൺ ഏതാണ്? പോളിത്തീൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഹൈഡ്രോ കാർബൺ ഏതാണ്? എത്തിലീൻ ആണ് കേട്ടോ. എത്തിലീനെ വെച്ചിട്ട് ഒരു പോയിന്റ് കൂടി ഉണ്ടായിരുന്നല്ലോ, എന്താണത്? ഫലങ്ങളൊക്കെ കൃത്രിമമായി പഴുപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാതക ഹോർമോണാണ് എത്തിലീൻ എന്ന് പറയുന്നത് അല്ലേ? നെക്സ്റ്റ് നോക്കാം. ഏത്തപ്പഴത്തിൻ്റെ സ്വാഭാവിക വാസനയുള്ള എസ്റ്റർ ഏതാണ്? ഏത്തപ്പഴത്തിൻ്റെ സ്വാഭാവിക വാസനയുള്ള എസ്റ്റർ ഏതാണ്? Amyl acetate. Next നോക്കാം. ഡൈനാമിറ്റിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഡൈനാമിറ്റിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. പിന്നെ ഓയിൽ ഓഫ് വിട്രിയോൾ എന്നൊക്കെ അറിയപ്പെടുന്ന സൾഫ്യൂരിക് ആസിഡ് ആണ്, അതും കൂടെ ഓർത്ത് വയ്ക്കുക. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഏത് ലോഹമാണ്? ഇറിഡിയമാണ്. രക്തത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹധാതു ഏതാണ്? രക്തത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹധാതു പൊട്ടാഷ്യമാണ്. സ്ഥിരമായ മാറ്റത്തിന് സ്വയം വിധേയമാകാതെ ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗതയെ സ്വാധീനിക്കുന്ന പദാർത്ഥം ഏതാണ്? ഉൽപ്രേരകം. ആറ്റത്തിലെ ചാർജില്ലാത്ത കണം ഏതാണ്? ന്യൂട്രോൺ ആണ്. ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ പരമാവധി എണ്ണം എത്രയാണ്? രണ്ടാണ്. ഒരു ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? ടു എൻ സ്ക്വയർ ആണ്. രസതന്ത്രത്തിന്റെ പിതാവ് ആരാണ്? Robert Boyle. ഓർത്ത് വയ്ക്കുക, രസതന്ത്രത്തിന്റെ പിതാവ് ആരാണ്? Robert Boyle. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏത് അവസ്ഥയിലാണ്? പ്ലാസ്മ അവസ്ഥയിലാണ് കേട്ടോ. നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബാരോമീറ്റർ ആണ് അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജം എന്താണ്? ഗതികോർജ്ജം. ചലനം ഉണ്ടെങ്കിൽ എന്ത് ഊർജ്ജമാണ്? ഗതികോർജ്ജം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സൂര്യനിൽ നടക്കുന്ന ഊർജ്ജ ഉൽപ്പാദനത്തെക്കുറിച്ച് ശാസ്ത്രീയവും ആധികാരികവുമായ വിശദീകരണം ആദ്യമായി നൽകിയ ശാസ്ത്രജ്ഞനാരാണ്? ഹാൻസ് ബെയ്ത്ത് ആണ്. പ്രകാശത്തിന്റെ കണിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരാണ്? കണിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ.
നെക്സ്റ്റ് നോക്കാം, പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണികളായ ടാക്കിയോണുകളെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? ഇ സി ജി സുദർശൻ കേട്ടോ. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണികകളാണ് ടാക്കിയോണുകൾ. അപ്പോൾ അതിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? E C G Sudarshan. ഇനി അന്തരീക്ഷം ഇല്ലായിരുന്നെങ്കിൽ ആകാശത്തിൻ്റെ നിറം എന്താണ്? കറുപ്പാണ്. പ്രകാശത്തിന് സൂര്യനിൽ നിന്നും ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? അഞ്ഞൂറ് സെക്കൻഡ്സ് ആണ്. നെക്സ്റ്റ് നോക്കാം, സോളാർ പാനലുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് ദർപ്പണമാണ്. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണം ഏതാണ്? ഇൻഫ്രാറെഡ് ആണ് കേട്ടോ. വിദൂര വസ്തുക്കളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണം ഇൻഫ്രാറെഡ്. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമേറിയ ബലം ഏതാണ്? ന്യൂക്ലിയർ ബലമാണ്. നെക്സ്റ്റ് നോക്കാം, തരംഗ ദൈർഘ്യം കൂടുതലുള്ള നിറം ഏതാണ്? ചുവപ്പാണ് കേട്ടോ. തരംഗ ദൈർഘ്യം വേവ് ലെങ്ത് കൂടുതലുള്ള നിറം ഏതാണ്? ചുവപ്പാണ്. ക്വാണ്ടം സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് പ്ലാങ്ക് ആണ്. ട്യൂബ് ലൈറ്റിൽ നമ്മൾ ചോക്ക് ഉപയോഗിക്കുന്നത് മെയിനായിട്ട് വോൾട്ടേജ് കൂട്ടാനാണ്. നെക്സ്റ്റ് നോക്കാം, യൂണിറ്റ് സമയത്തിലുണ്ടാവുന്ന പ്രവേഗ മാറ്റമാണ് ത്വരണം. പ്രവേഗ മാറ്റം എന്ന് പറയുമ്പോൾ change in velocity by time, അതാണ് ആക്സിലറേഷൻ. വളരെ ദൂരത്തിൽ സഞ്ചരിക്കുന്ന വസ്തുക്കളുടെ ദിശ, സാന്നിധ്യം, വേഗത എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? റഡാറാണ്. എനർജി കൺസർവേഷൻ ആക്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഒന്നാണ്. എനർജി കൺസർവേഷൻ ആക്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഒന്ന്. അടുത്ത് നോക്കാം, ഒരു ഹീറ്റിംഗ് കോയിലിന് ഉണ്ടാകേണ്ട ഗുണം എന്താണ്? ഉയർന്ന റെസിസ്റ്റിവിറ്റിയാണ്. ഇനി ഒരു പദാർത്ഥത്തിന് താപം നൽകുമ്പോൾ അതിലെ തന്മാത്രകളുടെ എന്താണ് വർദ്ധിക്കുന്നത്? എന്ത് ഊർജ്ജമാണ് വർദ്ധിക്കുന്നത്? ഗതികോർജ്ജമാണ് കേട്ടോ. കാരണം തന്മാത്രകൾ മൂവ് ചെയ്യില്ലേ, അപ്പോൾ നീങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. നെക്സ്റ്റ് വൺ നോക്കാം, സോപ്പ് കുമിളയിൽ കാണുന്ന വർണ്ണരാജിക്ക് കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം ഏതാണ്? ഇൻ്റർഫറൻസ് ആണ്. അടുത്ത് നോക്കാം, വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? James Clerk Maxwell. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്ന യൂണിറ്റ് എന്താണ്? ടെസ്ലയാണ്. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്ന യൂണിറ്റ് ടെസ്ല. റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? ഹെൻറി ബെക്കുറൽ ആണ് കേട്ടോ. റേഡിയോ ആക്ടിവിറ്റി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? Henri Becquerel. Next നോക്കാം, മാക് നമ്പർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാക് നമ്പർ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വേഗത അല്ലേ? സൂപ്പർസോണിക് വിമാനങ്ങളുടെയൊക്കെ വേഗത പറയാനാണ് നമ്മൾ മെയിനായിട്ട് മാക് നമ്പർ യൂസ് ചെയ്യാറ്. പിന്നെന്താ, വൺ മാക് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ three forty metre per second ആണ്, അതും കൂടി ഒന്ന് ഓർക്കുക. നെക്സ്റ്റ് വൺ നോക്കാം, ആപേക്ഷിക ആർദ്രത അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്റർ ആണ് കേട്ടോ. ആപേക്ഷിക ആർദ്രത അളക്കുന്നതിനുള്ള ഉപകരണം ഹൈഗ്രോമീറ്റർ. നെക്സ്റ്റ് നോക്കാം, വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? സിലിണ്ടറിക്കൽ ലെൻസ് ആണ് കേട്ടോ. വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Cylindrical lens. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ പിണ്ഡം എന്ന് പറയുന്നത് കേട്ടോ. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് പിണ്ഡം. പ്രൊജക്ടൈലിൻ്റെ സഞ്ചാരപാത ഏതാണ്? ഏത് ഷേപ്പാണ്? പാരബോളയാണ് കേട്ടോ. പാരബോളിക് ഷേപ്പാണ് പ്രൊജക്ടൈലിൻ്റെ സഞ്ചാരപാത. ആക്കത്തിൻ്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് ആണ്. ആക്കം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മൊമെൻറ്റം ആണ്, മാസ് ഇൻറ്റു വെലോസിറ്റി. അപ്പോൾ മാസ് എന്ന് പറയുമ്പോൾ കെ ജി, വെലോസിറ്റി എന്ന് പറയുമ്പോൾ മീറ്റർ പെർ സെക്കൻഡ്. അങ്ങനെയാണ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് കിട്ടിയത്. അടുത്ത് നോക്കാം, കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ് ഏതാണ്? കാർബൺ ഫോർട്ടീൻ ആണ് കേട്ടോ. സി ഫോർട്ടീൻ ആണ് കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ ഐസോടോപ്പ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ മുന്നൂറ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുന്ന ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കളയണില്ല, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.